കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിനെതിരെ ഇരകൾ ഒരുമിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായ ഹൈറിച്ച് മണി ചെയിൻ കമ്പനിയുടെ തട്ടിപ്പിന് ഇരയായവർ ഇന്ന് മട്ടന്നൂർ മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഒത്തുകൂടുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് കൂത്തുപറമ്പ്, മട്ടന്നൂർ, ഇരിട്ടി എന്നീ പ്രദേശങ്ങളിൽ ഈ മണി ചെയിൻ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. കമ്പനിക്കെതിരെ സർക്കാരും കേന്ദ്ര ഏജൻസികളും നിയമ നടപടികൾ തുടങ്ങിയപ്പോഴും കൂടുതൽ കേസുകൾ വരാതിരിക്കാൻ ഈ ഇരകളെ Justice for Highrich Partners, H R Fighters, അതായത് ഹൈറിച്ച് ഫൈറ്റേഴ്സ് എന്നീ പേരുകളിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി തട്ടിപ്പിനിരയായവർക്ക് നീതി വാങ്ങിക്കൊടുക്കാനെന്ന പേരിൽ കമ്പനിയിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയ ലീഡർമാർ വീണ്ടും അവരെ പറ്റിക്കുകയായിരുന്നു. അതിനിടെ ഈ പരിപാടി നടത്തുന്നവർക്ക് നേരെയും ഒരു കൂട്ടം ലീഡർമാർ ഭീഷണിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ എല്ലാവിധ നിയമസഹായങ്ങളോടെയും പരിപാടി നടത്താൻ തന്നെയാണ് സംഘാടകർ തീരുമാനിച്ചിരിക്കുന്നത്. തട്ടിപ്പിന് ഇരയായി കേസിനൊന്നും പോകാതെ മടിച്ചു നിൽക്കുന്നവർക്ക് പ്രകാശൻ മാസ്റ്ററെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ number nine five six two three two three two double zero എന്നതാണ്. ഇപ്പോൾ ഈ ലീഡർമാർ പല ചാനലുകളിലും മാധ്യമങ്ങളിലും ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മനോരമയിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണ്. ലീഡർമാർ എന്നല്ല, വലിയ കള്ളന്മാർ എന്നാണ് ഇവറ്റകളെ പറയേണ്ടത്. ആയിരക്കണക്കിന് ആളുകളെ പറഞ്ഞു പറ്റിച്ച ഇവർ ഇപ്പോൾ ഇ ഡി ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടും എന്ന് പേടിച്ചാണ് ആരും കേസിന് പോകരുത് എന്ന് പറയുന്നത്. അതൊക്കെ ഇപ്പോൾ നിങ്ങളുടെ കൈവിട്ട് പോയിട്ടുണ്ട്. ആ അവസ്ഥയാണുള്ളത്. നൂറുകണക്കിന് പരാതികൾ ഇനിയും വരും. നേരത്തെ പലപ്പോഴും പോലീസിൽ ചിലരും പരാതി കൊടുക്കാൻ വരുന്നവരെ നിരുത്സാഹപ്പെടുത്തി എഫ് I R ഇടാൻ പലപ്പോഴും പോലീസ് മടി കാണിച്ചിരുന്നു. എന്നാൽ കേരള പോലീസ് മേധാവിക്ക് ഈ വിഷയത്തിൽ പരാതികൾ പോയിട്ടുണ്ട്. കാര്യങ്ങൾ ഇനി വളരെ സ്പീഡിൽ തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. പല തട്ടിപ്പ് കമ്പനികൾക്കെതിരെയും കേരളത്തിൽ നിരവധി കേസുകൾ വന്നിട്ടുണ്ട്. പലതും അടച്ചുപൂട്ടി പോയിട്ടുമുണ്ട്. എന്നാൽ ഹൈറിച്ച് കേസ് കുറേ നാൾ പല മാധ്യമങ്ങളും മൂടിവെച്ചെങ്കിലും ഇപ്പോൾ ഇത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഈ തട്ടിപ്പ് കമ്പനിക്കെതിരെ കൂട്ടായ്മകൾ ഉണ്ടാകാനും കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിനെതിരെ ശബ്ദമുയർത്താനും കാരണം ഇതിലെ മെമ്പർമാരുടെ അഹങ്കാരം തന്നെയാണ്. ഇവർക്കെതിരെ വാർത്തകൾ കൊടുക്കുന്നവരെ തെറി വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, വേണ്ടിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ വലിഞ്ഞു കയറി വന്ന് ഹൈറിച്ചിന് ജയ് വിളിക്കുക, ഇതൊക്കെയായിരുന്നു ഇവരുടെ ആദ്യകാല പരിപാടികൾ. ഇപ്പോഴും പലരും ഇത് തന്നെ തുടരുന്നുമുണ്ട്. ഇവർക്ക് വേണ്ടി കുറേ കൂതറ ഓൺലൈൻ വീഡിയോയും പടച്ചു വിട്ടിരുന്നു. വയനാടൻ, മലനാടൻ തുടങ്ങി പല നാടൻ ചാനലുകാരും നന്നായി പണം മേടിച്ചിട്ടാണ് വ്യാജ വാർത്തകൾ കൊടുത്തതും യഥാർത്ഥ വാർത്തകൾ മുക്കിയതും. ഈ മണി ചെയിനിൽ കാശിട്ട കുറച്ച് ആളുകളും പലതരത്തിലെ ഊടായ്പ വീഡിയോകളും ഇറക്കിയിരുന്നു. കുറച്ചുപേർ സത്യാവസ്ഥ മനസ്സിലാക്കിയപ്പോൾ ഹൈറിച്ചിന് എതിരായി നിൽക്കുകയും ചെയ്തു. എന്നാൽ എണ്ണൂറ് രൂപയുടെ I D എടുത്തവനൊക്കെ ഇപ്പോഴും തലയിൽ കെട്ടിയും പുറകിൽ കർട്ടൻ വലിച്ചു കെട്ടിയും വീഡിയോകൾ ഇറക്കുന്നുണ്ട്.
അത് കേട്ട് കൈയടിക്കാനായി പണം നഷ്ടപ്പെട്ട, ബുദ്ധി പണ്ടേ നഷ്ടപ്പെട്ട കുറേ മണ്ടന്മാർ കൂടെ നിൽക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇവരുടെ ശ്രമം ട്വൻ്റി ട്വൻ്റി പോലത്തെ ഒരു പാർട്ടി രൂപീകരിക്കാനാണ്. അതുവഴി സർക്കാരിനെ ഭീഷണിപ്പെടുത്താം എന്നൊക്കെയാണ് ഈ മണ്ടന്മാർ അടിച്ചുവിടുന്നത്. നിയമവിരുദ്ധമായി പണം പിരിച്ചെടുത്ത് അത് പങ്കിട്ടെടുത്ത കള്ളന്മാരാണ് ഇതൊക്കെ പറയുന്നത്. കമ്പനി തുറന്നു തരൂ, പണം ഞങ്ങൾ കൊടുക്കാം എന്നാണ് ഇവർ പറയുന്നത്. എന്നെ ജയിലിൽ നിന്നിറക്കിയാൽ മോഷ്ടിച്ച് പണം കൊണ്ടുവരാം എന്നൊരു കള്ളൻ പറയുന്ന പോലെയാണ് ഇത്. ഈ തട്ടിപ്പ് കമ്പനി ഇത്രയും കാശ് എങ്ങനെ പറ്റിച്ച് ഉണ്ടാക്കിയെന്ന് ആലോചിക്കാറുണ്ട്. പിന്നീട് ആ കാര്യം മനസ്സിലായി. ഇത്രയ്ക്ക് നിലവാരമില്ലാത്ത പണത്തോട് ആർത്തിയുള്ള മരമണ്ടന്മാർ മെമ്പർമാരായാൽ ലീഡർമാർക്ക് പണമുണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ലെന്ന്.